ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ പ്രിയൻ്റെ അമ്മ നിർബന്ധം പിടിക്കുകയാണ്. പ്രിയ, എനിക്കുള്ളത് നീ ഒരു മകൻ മാത്രമാണ്. നിൻ്റെ കല്യാണം നടന്നു കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ 3 മാസത്തിനുള്ളിൽ നിൻ്റെ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നടക്കില്ല എന്നാണ് ജ്യോത്സ്യർ പറയുന്നത്. ഇതിൽ പാർവതിയുടെ മാത്രമല്ല നിന്റെയും കൂടെ ജീവിതം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ കല്യാണം നടന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, എന്തിനാ അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഒരിക്കലും ഇപ്പം ഞാനിത് പറഞ്ഞ പാറു അംഗീകരിക്കാൻ പോകുന്നതല്ല. പിന്നീട് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലാണ്ടാവും. നമുക്കെന്തായാലും പതിയെ തീരുമാനം എടുക്കാം. ഈ ജ്യോത്സ്യത്തിനെയൊന്നും തലയിൽ കയറ്റി വെക്കരുത്. എടാ, നീ ഇങ്ങനെയൊന്നും പറയരുത്. പണ്ട് നിന്റെ അച്ഛൻ്റെ കാര്യത്തിൽ ജ്യോത്സ്യർ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശരിയായിരുന്നു. ഞാൻ ഒന്ന് ജാഗ്രത പാലിച്ചിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ നഷ്ടപ്പെടില്ലായിരുന്നു നമുക്ക്. ഇന്ന് നിന്റെ അച്ഛന് നഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജ്യോത്സ്യത്തെ ഞാൻ അപമാനിക്കുകയോ അതൊരു പൊട്ടത്തരമായിട്ട് കണക്കാക്കുകയോ ചെയ്യില്ല. എനിക്കെന്തായാലും ജ്യോത്സ്യത്തിൽ നല്ല വിശ്വാസമുണ്ട്. ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ കല്യാണം നടക്കണം. നിങ്ങൾ പ്രണയിക്കുന്നവരല്ലേ, നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണ്. പിന്നെ ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങൾ കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പം? അവളുടെ കുടുംബക്കാരെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു അതിനൊന്നും സമ്മതിക്കില്ല അമ്മേ എന്ന് പ്രിയം പറയുകയാണ്. ഈ സമയത്ത് ദർശനം ചോദിക്കുകയാണ്, അതെന്താ അവൾക്ക് സമ്മതിച്ചാൽ? നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ചപ്പോൾ അറിഞ്ഞില്ലേ ചേട്ടൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുമെന്ന്? ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെയല്ലേ അവൾ നിന്നെ പ്രണയിച്ചത്? പിന്നെന്താ ഇപ്പൊ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. അവളുടെ ചേച്ചിയുടെ കല്യാണ ദിവസം അന്നേ ദിവസം നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നൊന്നും അല്ലല്ലോ അമ്മ നിന്നോട് പറഞ്ഞത്. അല്ലല്ലോ, അമ്മ എന്താ പറഞ്ഞത്? അവളുടെ ചേച്ചിയുടെ കല്യാണത്തിന് ശേഷം സംസാരിച്ച് നിങ്ങളുടെ വിവാഹം നടത്താം. എടാ, വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നടത്തിയാൽ മതി. അധികാരം വിളിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ കല്യാണം നടന്നേ മതിയാവുള്ളൂ. ഈ 3 മാസത്തിനുള്ളിൽ നടന്നില്ല എങ്കിൽ പിന്നീട് നടക്കില്ല എന്ന് ജ്യോത്സ്യർ പറഞ്ഞില്ലേ? പിന്നെ നടത്തിയാൽ എന്താ കുഴപ്പം? അങ്ങനെ പ്രിയൻ പറയുകയാണ്, ശരി ഞാൻ അവളോട് സംസാരിച്ച് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ പാർവതിയോട് സംസാരിക്കാമെന്ന് തീരുമാനത്തിലാവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ രുദ്രപ്രതാപനെയും കൂട്ടാളികളെയും കാണിക്കുകയാണ്. അങ്ങനെ രുദ്രപ്രതാപന്റെ കൂട്ടുകാരൻ പറയുകയാണ്, എന്നാലും മുതലാളി, നിങ്ങൾക്ക് എന്നോട് നല്ല രീതിയിലൊരു സ്നേഹമൊക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ ലക്ഷ്മിയുടെ കല്യാണം നടക്കാനിരുന്ന മണ്ഡപം ഇപ്പൊ കൊടുക്കില്ല എന്ന് നിങ്ങൾ പറയുന്നത്. എനിക്ക് ഭയമായിരുന്നു എങ്ങാനും ലക്ഷ്മിയുടെ കല്യാണം നടക്കുമോന്ന്. പക്ഷേ എനിക്ക് തന്നെയാണ് ലക്ഷ്മി എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ പറയുകയാണ്, പിന്നല്ലാതെ നീ എൻ്റെ കൂട്ടുകാരനല്ലേടാ, നിന്നോട് എനിക്ക് സ്നേഹമില്ലാതിരിക്കോ? ഉറപ്പായിട്ടും നിനക്ക് തന്നെയാടാ ലക്ഷ്മി. ഈ സമയത്താണ് പാർവതിയുടെ കോള് രുദ്രപ്രതാപന് വരുന്നത്. അല്ല, ഇതാരാണവോ ജനകം പറ്റ ജാനകി വിളിക്കുന്നു. parvathy എന്താന്ന് ഞാൻ എടുത്തു നോക്കട്ടെ എന്ന് പറയുകയാണ്.
അങ്ങനെ എടുക്കുകയാണ്. ആ എന്താ parvathy, നീ തന്നെയല്ലേ ഇത്? അതെ ഞാൻ തന്നെയാണ്. പിന്നല്ലാതെ നിന്റെ ശബ്ദം കേട്ടാ എനിക്കറിഞ്ഞൂടെ നീയാണെന്ന്. അല്ല parvathy, എൻ്റെ നമ്പറൊക്കെ നിന്റെ കയ്യിലുണ്ടോ? ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാ വിളിച്ചത്. പ്രധാനപ്പെട്ട കാര്യമോ? നീ എന്നെ വിളിക്കുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നീ പറ, എന്താ? അത് പിന്നെ എൻ്റെ ചേച്ചിയുടെ കല്യാണം നടക്കുന്ന ഹോള് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ക്ഷമിക്കണം, എൻ്റെ ചേച്ചിയുടെ കല്യാണം അവിടെ വെച്ച് നടക്കാൻ അനുവദിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപം പറയുകയാണ്, എന്ത് പറയാനായിട്ടാ parvathy, നിന്റെ അച്ഛൻ അതുമാതിരിയല്ലേ എന്നോട് ചെയ്തത്. നിന്റെ അച്ഛൻ എന്നെ കല്യാണം പോലും ക്ഷണിച്ചില്ലെന്നേ. ഞാനൊന്നുമില്ലെങ്കിലും ഈ നാടിൻ്റെ പ്രസിഡന്റ് അല്ലേ, എന്നോട് പറയണ്ടേ ഒരു ഹാള് ബുക്ക് ചെയ്യുമ്പോൾ? പകരം എന്നോട് പറയാതെ അവിടുത്തെ സെക്യൂരിറ്റിനോട് പറഞ്ഞ് ഹാള് ബുക്ക് ചെയ്യിപ്പിച്ചിരിക്കുന്നു. എനിക്കിത് സഹിക്കാൻ പറ്റുമോ? അതും എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ ചോദിച്ചു, മാമ എനിക്കൊരു കല്യാണക്കുറി തരാൻ. അപ്പോഴേക്കും നിന്റെ അച്ഛൻ പറയാ, നിനക്കൊക്കെ കല്യാണത്തിന് വരേണ്ട കാര്യമില്ല, നിനക്കൊന്നും തരില്ലാന്ന്. അതുകൊണ്ടാ മോളെ ഞാൻ ആ ഹാള് തരാതിരുന്നത്. എല്ലാം ശരിയാണ്, എൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഞാനോ എൻ്റെ കുടുംബത്തിലുള്ളവരോ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപം പറയുകയാണ്, എന്താന്ന് ഒന്നും കൂടെ പറഞ്ഞേ? എൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. അതല്ല, അത് കഴിഞ്ഞിട്ട് പറഞ്ഞത്, ഞാനോ എൻ്റെ കുടുംബത്തിലുള്ളവരോ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ കല്യാണം മുടക്കരുതെന്ന് പറയുകയാണ്. ഹാ, എൻ്റെ ദൈവമേ, parvathy നീ യമനെ പോലും ഭയക്കാത്തവളാ. അങ്ങനെയുള്ളവള് എൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞപ്പോണ്ടല്ലോ എനിക്ക് വലിയ സന്തോഷമായി. നീ സത്യം പറഞ്ഞാൽ നീ നേരി പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞേനെ. ഇപ്പോഴും നിറവ് തന്നെയാണ്. എന്തായാലും നീ ഇത്രയും പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ നിനക്കൊരു ഗ്യാരണ്ടി തരാം. നിന്റെ ചേച്ചിയുടെ കല്യാണം അതേ പന്തലിൽ വെച്ച് നല്ല രീതിയിൽ തന്നെ നടക്കും. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. ധൈര്യമായിട്ട് നിനക്ക് വിശ്വസിക്കാം. വിശ്വസിക്കാലോ അല്ലേ? ഉറപ്പായിട്ടും വിശ്വസിക്കാം parvathy എന്ന് പറയുകയാണ്. നിന്റെ അച്ഛനും ഇതുപോലെ ആയിരുന്നെങ്കിൽ എല്ലാം നല്ല രീതിയിൽ നടക്കില്ലായിരുന്നോ? അങ്ങനെ പാറു പറയുകയാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെയും കൈലാഷിനെയും കാണിക്കുകയാണ്. അങ്ങനെ കൈലാഷ് പ്രിയനോട് ചോദിക്കുക, അല്ല പ്രിയ, താനെന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്? അത് പിന്നെ കൈലാഷ് സാർ, എനിക്ക് ഒരു കാര്യം പറയാനായിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ, അതാരോട് പറയണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് സാറിനോട് തന്നെ പറയാമെന്ന് വിചാരിച്ചത്. സർ, ഇപ്പൊ parvathy കുറച്ച് നാളായിട്ട് പഴയതുപോലെയൊന്നുമല്ല. ആ, ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. പാർവതിക്ക് മൊത്തത്തിലൊരു മാറ്റം. ഞാൻ വിചാരിക്കുന്നത് അവളുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറുമ്പോൾ എല്ലാം ശരിയാവൂന്നാ. ഇല്ല സാർ, അവളുടെ ഹെൽത്തിനല്ല പ്രശ്നം. എനിക്ക് തോന്നുന്നത് അവളുടെ മനസ്സിനാണെന്നാണ്. എനിക്ക് എന്താണെന്നറിയില്ല, അവൾ എന്നോട് തുറന്നു പറയുന്നില്ല. പക്ഷെ എന്തോ അവൾക്ക് വല്ലാത്ത പ്രശ്നങ്ങളുണ്ട്.
തുറന്നു പറയുന്നില്ലാന്നോ? അവൾ തുറന്നു പറഞ്ഞാലല്ലേ നമുക്കതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അവൾ പറയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും പ്രിയ? അതാണ് ഞാനും ആലോചിക്കുന്നത്. സർ, അവളുടെ മനസ്സിനുള്ള പ്രശ്നം എനിക്ക് തോന്നുന്നത് ലക്ഷ്മിയുടെ കല്യാണ സംബന്ധമായിട്ടുള്ള പ്രശ്നമാണെന്നാണ്. ഇന്നിപ്പോൾ അവളുടെ അച്ഛൻ ഫോൺ ചെയ്തതിന് ശേഷം അവൾ ആകെ അപ്സെറ്റായിരുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ രുദ്രപ്രതാപനും കൂട്ടാളികളും കല്യാണ മണ്ഡപം ബുക്ക് ചെയ്തത് തരില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും അതിനെ ഓർത്തിട്ട് അവൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. മാത്രമല്ല, രുദ്രപ്രതാപനും കൂട്ടാളികളും ആ മണ്ഡപം കൊടുത്തില്ലെങ്കിൽ പിന്നീടുള്ളത് പ്രൈവറ്റായിട്ടുള്ള മണ്ഡപമാണ്. അതിന് ഭയങ്കര പൈസയായിരിക്കുള്ളൂ സാർ. അത് അവളുടെ അച്ഛനെയും കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവൾ നല്ല വിഷമത്തിലാണ്. ഛേ, ആ റാസ്കൽ ഇങ്ങനെയൊക്കെ ചെയ്തോ? എന്തായാലും പ്രിയ, അതൊന്നോർത്ത് അവൾ പേടിക്കണ്ട. ഞാൻ തന്നെ ബുക്ക് ചെയ്ത് കൊടുത്തോളാം. അവളുടെ നാട്ടിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ മണ്ഡപത്തിൽ വെച്ച് ലക്ഷ്മിയുടെ കല്യാണം നടത്തും. ആ അതെ സാർ, ഞാൻ പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് സാറ് പറയൂ? ഉറപ്പായിട്ടും ഞാൻ അവളോട് സംസാരിച്ചോളാം. പിന്നീട് എൻ്റെ മനസ്സിലാണ് സാർ പ്രശ്നം. എന്ത് പ്രശ്നം? അത് പിന്നെ എൻ്റെ അമ്മ ജ്യോത്സ്യത്തിലൊക്കെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഈ 3 മാസത്തിനുള്ളിൽ എൻ്റെ കല്യാണം നടന്നില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും ഞങ്ങളുടെ കല്യാണം നടക്കില്ല എന്ന് ജ്യോത്സ്യൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ 3 മാസത്തിനുള്ളിൽ എൻ്റെയും പാർവതിയുടെയും കല്യാണം നടക്കണമെന്ന് അമ്മ പിടിവാശി പെടുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എൻ്റെ പ്രിയ, താൻ എന്തീ പറയുന്നത്? ഈ ജ്യോത്സ്യത്തിലൊക്കെ താൻ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല സാർ. പക്ഷേ അമ്മയൊക്കെ തിരുത്താനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുമോ? അവളോട് അതും സംസാരിക്കണം. അതിനെന്താ പ്രിയ, നിങ്ങളെന്തായാലും സന്തോഷമായിട്ടിരിക്കണം. ഞാൻ അവളോട് സംസാരിക്കാം. നിന്റെ കയ്യിലാണെങ്കിൽ അവൾ സന്തോഷമായിട്ടിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് ഞാൻ പാർവതിയോട് സംസാരിച്ച് സമ്മതിപ്പിക്കുന്നതായിരിക്കുള്ളൂ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, സാർ, സാറിൻ്റെ വലിയ മനസ്സിന് ഒരുപാട് നന്ദി. എല്ലാവരും പറയും ഞാൻ നല്ലൊരു മനുഷ്യനാണെന്ന്, പക്ഷെ എന്നേക്കാളും വലിയ മനസ്സാ സാറിനുള്ളത്. പ്രിയ, പ്രണയം എന്ന് പറഞ്ഞാൽ എന്താന്നാ പ്രിയം വിചാരിക്കുന്നത്? പരസ്പരം സ്നേഹിക്കുക മാത്രമല്ല, വിട്ടുകൊടുക്കുകയും പ്രണയത്തിൽ ചെയ്യണം. അല്ലാതെ നമ്മൾ കട്ടായപ്പെടുത്തി നമ്മളുടെ കൂടെ ജീവിക്കാനായിട്ട് കാലാകാലം അവരെ നിർബന്ധിച്ച അവരുടെ ജീവിതം വളരെ മോശമാവും. അവർക്കിടയിൽ സന്തോഷം ഉണ്ടാക്കാൻ നോക്കണം. ഞാനിപ്പോഴ് അതാണ് ചെയ്യണത്. ഉറപ്പായിട്ടും പ്രിയനെ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെ നോക്കുകയാണ് കേട്ടോ. മുക്തേനെ കാണിക്കുകയാണ്. മുക്തയാണെങ്കിൽ ചുറ്റിനും മുക്തയുടെ ഡ്രസ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡയാനയും കൃതികയും വരികയാണ്. എന്താടി, എന്ത് പ്രശ്നം? അല്ല, എൻ്റെ ഒരു സ്കൈ ബ്ലൂ കളറിലെ ഡ്രസ്സ് കണ്ടോ? ഇല്ല, ഞങ്ങൾ കണ്ടില്ല. എടി പറയടി, നിങ്ങളെടുത്തിട്ടോ? എടി, എനിക്ക് നിന്റെ ഡ്രസ്സ് പാകാവോ? അതുപോലെ തന്നെ ഡയാനയ്ക്കും. ശരിയാലോ, ഡയാനയ്ക്കും പാകാവൂല, നിനക്കും പാകാവൂല. പിന്നെ എൻ്റെ ഡ്രസ്സ് ആരെടുത്തിട്ടുണ്ടാവും? അപ്പോഴാണെങ്കിലോ നമ്മുടെ സൗന്ദര്യ ആ ഡ്രസ്സ് ഇട്ടിട്ട് ഫാഷൻ ഷോ പോലെ നിൽക്കുകയാണ്. അങ്ങനെ മീരയും അതുപോലെ തന്നെ നമ്മുടെ ജെനിഫറും കൂടെ വരികയാണ്. അല്ല, നീ എന്താണ് ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നേ? ഇത് അടിപൊളിയാണല്ലോ, ഇത് എവിടെ നിന്ന് മേടിച്ചു? അതേ, ഞാൻ ഓൺലൈനായിട്ട് വരുത്തിയതാ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എനിക്കിത് നന്നായിട്ട് ചേരുന്നില്ലേ? സൂപ്പറായിട്ടുണ്ട് സൗസൗ. നിന്നെ ഈ കോലത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, നന്നായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നടന്നാൽ മതി. ഇനി മുതൽ ഇങ്ങനെയൊക്കെ നടന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇതും കണ്ടുകൊണ്ടാണ് മുക്തയും കൂട്ടുകാരികളും കൂടെ വരുന്നത്. എടി കള്ളി, നീ എൻ്റെ ഡ്രസ്സ് എടുത്തിട്ടോ? അത് പിന്നെ ഉണക്കാൻ വെച്ചിരുന്ന ഡ്രസ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി, അതുകൊണ്ട് ഇട്ട് നോക്കിയെന്നുള്ളൂ. അത് കട്ടെടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇട്ട് നോക്കിയെന്നേ ഉള്ളൂ, തിരിച്ചു തരാം. ഛേ, നീ എൻ്റെ കീഴെ വർക്ക് ചെയ്യുന്ന വെറും ഒരു മോലാട്ടിപ്പട്ടിയാടി. അങ്ങനെയുള്ള നീ എൻ്റെ ഡ്രസ്സ് ഇട്ട് നടക്കോ? ഛേ, നിന്നെ പോലെ ഒരു വൃത്തികെട്ട നായെ ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം കള്ളി, നിന്നെയൊക്കെ പോലുള്ള ലോക്കൽസിനെ ഇവിടെ പാർപ്പിക്കരുതെന്ന് ഞാൻ മേഡത്തിനോട് പറയാൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജെനീഫറും മീരയും കൂടെ പറയുകയാണ്, നീ ലോക്കൽസ് എന്നൊക്കെ എന്തിനാ പറയുന്നത്? മര്യാദക്ക് സംസാരിച്ചൂടെ? പിന്നെ എൻ്റെ ഡ്രസ്സ് വരെ കട്ടെടുത്താൽ ഇവളെ ഞാൻ പൂജിക്കാം, മേഡം എന്ന് വിളിക്കാം, അങ്ങനെയല്ലേ വിളിക്കേണ്ടുള്ളൂ. ലോക്കൽസിനെ പിന്നെ ലോക്കൽസ് എന്നല്ലാതെ മറ്റെന്താ വിളിക്കേണ്ടത്? കണ്ടു കഴിഞ്ഞാൽ എന്തും കട്ടുകൊണ്ട് പോവുള്ളൊക്കെ. ഞാൻ എന്തായാലും മേഡത്തിനോട് തന്നെ പറഞ്ഞോളാം, വാർഡൻ മേഡത്തിനെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുക്തയും കൂട്ടുകാരികളും കൂടെ മേഡത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്താണ് കുളിയും കഴിഞ്ഞുകൊണ്ട് പാറു വരുന്നത്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാനായിട്ടാ, ഇവൾ കാണിച്ചു വെക്കുന്ന ഓരോ പൊല്ലാപ്പ് അത്ര തന്നെ. ഇവളാണെങ്കിൽ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് മുക്തയുടെ ഉണങ്ങാനിട്ടിരുന്ന ഡ്രസ്സ് എടുത്തിട്ടു. മുക്ത വന്ന് അത് കാണുകയും ചെയ്തു. അവള് കട്ടെടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അങ്ങ് തുടങ്ങിയില്ലേ. മാത്രോ അവളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന നായാണ് ഇവള് എന്നൊക്കെ പറഞ്ഞു. വാർഡൻ മേഡത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുക. ഇനി ഇവളെ ഇവിടെ നിർത്തരുത്, ഇവള് ലോക്കലാണെന്ന് പറയാനായിട്ട്. എന്ത് പറയാനായിട്ടാ? എന്നാലും നിനക്ക് അവളുടെ ഡ്രസ്സ് എടുത്തിടേണ്ട ആവശ്യമുണ്ടായിരുന്നോ സൗന്ദര്യ? അത് ചുമ്മാ ഇട്ട് നോക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇട്ട് നോക്കിയതാ, ഇട്ടിട്ട് അവിടെ തന്നെ ഊരിടാന്നാ വിചാരിച്ചേന്ന് പറയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്ത് തന്നെ വിശ്വസിക്കുന്നു. അപ്പം എന്തെങ്കിലും കാണാം. അതുവരെ ടാറ്റാ.